എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയും നമ്മുടെ കർക്കിടക സ്പെഷ്യൽ മരുന്ന് കാപ്പി അഥവാ ജാപ്പിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഈ ജാപ്പി നിങ്ങൾക്ക് കർക്കിടക മാസത്തിൽ മാത്രമല്ല, പനി, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളുള്ളപ്പോഴും ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു കാപ്പിക്ക് വേണ്ടി ഇൻസ്റ്റൻറ്റ് പൗഡറായിട്ട് നമ്മൾ തയ്യാറാക്കി വെക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കൂടാതെ ഈ ജാപ്പിപ്പൊടി വളരെ കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ കർക്കിടക മാസത്തിൽ ശരീരബലം കൂട്ടാനും വർഷം മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കാനും എല്ലാവരും കഴിച്ചിരിക്കേണ്ട കർക്കിടക സ്പെഷ്യൽ മരുന്നുണ്ടയുടെ റെസിപ്പി കഴിഞ്ഞ ആഴ്ചയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ആയുർവേദ വിധിപ്രകാരം തയ്യാറാക്കിയിട്ടുള്ള മട്ടൺ സൂപ്പിൻ്റെയും ലിവർ വരട്ടിയതിൻ്റെയും റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ സ്ക്രീനിൽ സജഷനായിട്ടും കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഉന്മേഷവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്ന ഔഷധക്കൂട്ടടങ്ങിയ മരുന്ന് കാപ്പി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു പാനിലേക്ക് ഒരു കപ്പ് മല്ലി, ഒന്നര ടേബിൾ സ്പൂൺ ജീരകം, ഒന്നര ടേബിൾ സ്പൂൺ ഉലുവ, ഒന്നര ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം കറുവാപ്പട്ട, മൂന്നാല് ഏലക്ക, മൂന്നാല് ഗ്രാമ്പു, ഒരു താക്കോലം. ഇത് രണ്ടിഞ്ച് നീളമുള്ള മൂന്ന് കഷ്ണം ചുക്ക് ചെറുതായിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഉണക്കമഞ്ഞൾ ചതച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കൈവശം ഉണക്കമഞ്ഞൾ ഇല്ലെങ്കിൽ നമ്മളിതെല്ലാം വറുത്ത് പൊടിച്ചു വരുമ്പോൾ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സാക്കിയാൽ മതി. ഇനി ഇതെല്ലാം കൂടി ചെറു തീയിലിട്ട് വറുത്തെടുക്കണം. നിങ്ങൾക്ക് ഇതെല്ലാം ഓരോന്നായിട്ടിട്ട് സെപ്പറേറ്റ് വേണമെങ്കിലും വറുത്തെടുക്കാം. ഒരു കാരണവശാലും തീ കൂട്ടി വെച്ച് വറുക്കരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ചേർത്ത മല്ലിയൊക്കെ കറിയിൽ ചേർക്കാൻ വറുക്കുന്നത് പോലെ വറുത്തെടുക്കണ്ട. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചൂടായാൽ മതി. ഈ തയ്യാറാക്കി വെക്കുന്ന പൊടി കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. നമ്മൾ ഇതിലിട്ട ഉലുവയൊക്കെ ഒന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചേരുവകളെല്ലാം പാകത്തിന് മൂത്തിട്ടുണ്ട്. നമുക്കിത് അല്പം തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ karkidaka kappi അഥവാ ജാപ്പി തയ്യാറാക്കുന്നതിനുള്ള ഈ കൂട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഒട്ടും വെള്ളമയമില്ലാത്ത മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ടുള്ള എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് സൂക്ഷിച്ച് വെച്ചാൽ ഒരുപാട് നാൾ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മരുന്ന് കാപ്പി അഥവാ ജാപ്പി തയ്യാറാക്കിയെടുക്കാം. ഇനി എങ്ങനെയാണ് ഈ ജാപ്പിപ്പൊടി ഉപയോഗിച്ച് നല്ലൊരു കാപ്പി ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കർക്കിടക കാപ്പിക്ക് വേണ്ടി രണ്ടര ഗ്ലാസ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് ഗ്ലാസ് കാപ്പിയാണ് വേണ്ടതെങ്കിൽ രണ്ടര ഗ്ലാസ് വെള്ളം എടുക്കണം. കാരണം അര ഗ്ലാസ് വെള്ളം എന്നത് ഈ പൊടിയിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുമ്പോൾ ആ അര ഗ്ലാസ് വെള്ളം വറ്റിപ്പോകും. ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ജാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഒരു ടേബിൾ സ്പൂൺ ജാപ്പിപ്പൊടി എന്ന കണക്കിന് ചേർത്താൽ മതി. ഇപ്പോൾ ഈ കാപ്പി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ കൈവശം തുളസിയിലയും പനിക്കൂർക്കയിലയും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കൂടാതെ നിങ്ങളുടെ കൈവശം കീഴാർനെല്ലിയുടെ ഇലയുണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ശർക്കര അല്ലെങ്കിൽ കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ കരിപ്പെട്ടി ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ കരിപ്പെട്ടി അല്ലെങ്കിൽ ശർക്കര ചെറിയ പീസായിട്ടിട്ട് കൊടുത്താലും മതി. ഇനി ഈ കാപ്പി ഒരു നാലഞ്ച് മിനിറ്റ് ഏറ്റവും ലോ ഹീറ്റിൽ ഇട്ട് തിളപ്പിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചേർത്ത ജാപ്പിപ്പൊടിയുടെയും ഇതിൽ ചേർത്ത ഹെർബ്സിൻ്റെയൊക്കെ സത്ത് ഇറങ്ങുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ വളരെയധികം ഔഷധ ഗുണമുള്ള കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാപ്പി അരിച്ചെടുത്തതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമ്മൾ സാധാരണ കുടിക്കുന്ന ചായയുടെയും കാപ്പിയുടെയും അമിത ഉപയോഗം മൂലമാണ് ഇന്ന് കാണുന്ന മിക്ക രോഗങ്ങൾക്കും കാരണമാകുന്നത്. അതായത് രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, അസ്ഥി തേയ്മാനം തുടങ്ങി വിഷാദ രോഗം വരെയുള്ള ഒട്ടേറെ രോഗങ്ങൾക്ക് കാരണമാകുന്നത് ചായയുടെയും കാപ്പിയുടെയും അമിത ഉപയോഗം മൂലമാണ്. എന്നാൽ ജാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധക്കൂട്ട് ആരോഗ്യകരമായ ഒരുപാട് ഗുണങ്ങൾ ഏറെയാണ്. പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, വിശപ്പില്ലായ്മ, ശ്വാസം മുട്ടൽ, ഉദരസംബന്ധമായ രോഗങ്ങൾ, വായുകോപം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ഈ ഒരു മരുന്ന് കാപ്പി കുടിക്കുന്നത് വളരെയേറെ പ്രയോജനം ചെയ്യും. പനി, ജലദോഷമൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ദിവസത്തിൽ മൂന്ന് നേരം വേണമെങ്കിലും കുടിക്കാം. മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഈ മരുന്ന് കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതായിരിക്കും. കുട്ടികളടക്കം എല്ലാ പ്രായക്കാർക്കും ഈ ജാപ്പി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.